എല്ലാവർക്കും നമസ്കാരം. കുടുംബശ്രീ അരങ്ങ് കലോത്സവം, ഇന്നത്തെ ഈ കലോത്സവം ഉദ്ഘാടന വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട കുടുംബശ്രീയുടെ തൃശ്ശൂർ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ കവിത മേഡം, ഉദ്ഘാടനം നിർവഹിച്ച കേരളത്തിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ കലാകാരൻ, കേരള ജനത ഹൃദയത്തിലേറ്റ് ഏറ്റെടുത്ത പ്രിയപ്പെട്ട നമ്മുടെ കലാകാരൻ, മോഹിനിയാട്ട നർത്തകൻ doctor R L V Ramakrishnan sir, assistant കോർഡിനേറ്റർമാരായ സിജികുമാർ sir, Nirmal sir, ജില്ലാ പ്രോഗ്രാം മാനേജർ അജിഷ, ഇത്രയും ബഹുമാനപ്പെട്ട കുടുംബശ്രീയുടെ ചെയർപേഴ്സൺമാരെ, ഇവിടെ കലാ അവതരണത്തിനായി എത്തിയ കലാകാരികളെ, മറ്റു സുഹൃത്തുക്കളെ, കുടുംബശ്രീ ഉദ്യോഗസ്ഥരെ, വിധികർത്താക്കളെ, എല്ലാവർക്കും നമസ്കാരം. കുടുംബശ്രീയുടെ ഇരുപത്താറാം വാർഷികമാണ് നമുക്കറിയാം. നേരത്തെ സ്വാഗത പ്രാസംഗികരും അധ്യക്ഷനൊക്കെ സൂചിപ്പിച്ചതുപോലെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഇന്ന് വിവിധ തലത്തിലുള്ള പ്രവർത്തനങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ അരങ്ങ് എന്നുള്ള ഈ കലാമത്സരം. ഇതിൻ്റെ പേര് തന്നെ നമുക്ക് അറിയാം, അരങ്ങ് എന്നുള്ളതാണ്. അരങ്ങിലേക്ക് ഏതൊരാൾക്കും അരങ്ങിൽ എന്തെങ്കിലും അവതരിപ്പിക്കുക എന്നുള്ളത് ഒരു ആഗ്രഹമായിരിക്കും. തീർച്ചയായും അതിനായിട്ട് ഇവിടെ വന്നെത്തിയവർ വളരെയധികം അതിനുവേണ്ടി പ്രയത്നിച്ച് പഠിച്ച് ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഈ വേദിയിൽ, ഈ അരങ്ങിൽ ഒരു കലാപരിപാടി, ഒരു ഗാനം ആലപിക്കുക അല്ലെങ്കിൽ ഒരു നാടകം അവതരിപ്പിക്കുക എന്നൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിൽ, അവരുടെ നേരത്തെ രാമകൃഷ്ണൻ സാർ പറഞ്ഞതുപോലെ വളരെയധികം സന്തോഷമുണ്ടാകും, അഭിമാനമുണ്ടാകും എന്നുള്ളത് തർക്കമില്ല. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നത് വലിയൊരു ആത്മവിശ്വാസം കൂടി ഈ വേദിയിൽ ഈ ഇത്തരം പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ കൈവരുമെന്നുള്ളതാണ്.
അത്തരം ഒരു ആത്മവിശ്വാസമുള്ളവരാക്കി കുടുംബശ്രീ പ്രവർത്തകരെ കലയുടെ മേഖലയിൽ അവർക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നൽകി വലിയ വിജയങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ഈ അരങ്ങിൻ്റെ ലക്ഷ്യം. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ നമ്മ ഈ അരങ്ങ് അല്ലെങ്കിൽ കലാരംഗത്തേക്ക് എത്തിത്തരുക എന്നുള്ളത് ഒരുപാട് പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതോടൊപ്പം തന്നെ നല്ല കഴിവും പ്രയത്നവും കഷ്ടപ്പെടാൻ തയ്യാറുമെങ്കിൽ തന്നെ ഒരു നല്ല കലാകാരൻ അല്ലെങ്കിൽ കലാകാരിയാകാൻ സാധിക്കും. ആദ്യകാലങ്ങളിലൊക്കെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇത്തരം കലാരംഗത്ത് എത്തിപ്പെടാൻ പ്രയാസങ്ങളായിരുന്നു. വരേണ്യ കലകളായിട്ടുള്ള പല കലകൾക്കും, വരേണ്യ എന്ന് പറയുന്ന കലകൾ, അത്തരം കലാരംഗത്തേക്ക് സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ വളരെ വളരെ ബുദ്ധിമുട്ടുകളായിരുന്നു. അത് നമുക്ക് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത കൊണ്ടോ നവോത്ഥാനത്തിൻ്റെ ഫലമായിട്ടാണ് ഒക്കെ തന്നെയാണ് ഇത്തരം രംഗത്തേക്ക് എല്ലാവർക്കും എത്തിച്ചേരാൻ സാധിച്ചത്. അതുകൊണ്ട് കേരളം കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് ഇവിടെ നമുക്ക് ഇപ്പോൾ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ, സാമൂഹ്യ വ്യത്യാസങ്ങളില്ലാതെ കലാരംഗത്തേക്ക് എല്ലാവർക്കും പ്രവേശിക്കാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ പലരുടെയൊന്നും മനസ്സ് ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായൊരു സത്യമാണ്. ഈ അടുത്തുണ്ടായ പല വിഷയങ്ങളും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ എന്നിരുന്നാലും കേരള ജനത ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി കേരളത്തിൻ്റെ ജനത അതിനെ എതിർക്കുകയും അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുകയും അദ്ദേഹത്തിനെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ വിജയം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായി മറ്റാരെയും വേണ്ട, ഇദ്ദേഹം തന്നെ ആയിരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. നമ്മുടെ ജില്ലാ മിഷൻ കോർഡിനേറ്ററുടെ ഈ തീരുമാനത്തിൻ്റെ ഫലമായി തന്നെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം നമുക്ക് വളരെയധികം സന്തോഷം, വളരെയധികം അഭിമാനമുണ്ട്. ഇത്രയും വലിയൊരു കലാകാരൻ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ഒരു തുടക്കം കുറിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് വളരെയധികം സന്തോഷകരമായ, വളരെയധികം അഭിമാനത്തിൻ്റെ, കുടുംബശ്രീയെ സംബന്ധിച്ച് വളരെയധികം അഭിമാനത്തോടെയാണ്. കുടുംബശ്രീ അദ്ദേഹത്തെ അദ്ദേഹത്തെ നമ്മുടെ കുടുംബശ്രീയുടെ ഭാഗമായി തന്നെ എല്ലാ പിന്തുണയും ഈ അവസരത്തിൽ അദ്ദേഹത്തിന് നമുക്ക് വാഗ്ദാനം ചെയ്യേണ്ടതുണ്ട്, വാഗ്ദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നമുക്ക് കുടുംബശ്രീ സംബന്ധിച്ച് വളരെ സന്തോഷവും ആത്മവിശ്വാസമുണ്ട്. എല്ലാ കലാപ്രവർത്തകരെയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും. കലാപ്രവർത്തനങ്ങൾ കുറച്ച് മോഹിനിയാട്ടം എത്ര തിരക്കുകളുണ്ടെങ്കിലും പരിപാടികൾ കുറച്ച് കാണണമെന്നുള്ളത് ആ വലിയ മനസ്സിൻ്റെ നന്മയായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ ഇനി വരുന്ന എല്ലാ പരിപാടികളും നിങ്ങൾക്ക് നന്നായി പ്രവർത്തിക്കാൻ നന്നായി അവതരിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാസർകോട്ട് നിന്ന് നമുക്ക് ഒന്നാം സ്ഥാനം നേടി കപ്പുമായി വരണമെന്നുള്ള എന്നുള്ള ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. Thank you.